സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ വീണ്ടും വരുന്നു മിഥുന്റെ അടുത്തേക്ക്. ബാലനൊരു സമാധാനമില്ല പുറത്ത് നിന്നിട്ട് വീണ്ടും വന്ന്. അപ്പോൾ ബാലൻ വരുന്ന കാണുമ്പോൾ മിഥുൻ ചിരിക്കുന്നുണ്ട്, തന്നെ രക്ഷിച്ച ആളല്ലോ എന്നുള്ള അർത്ഥത്തിലാണ് ചിരിക്കുന്നത്. പക്ഷേ ഓടി വന്ന് ചോദിക്കുന്നു, ആര്യനും മിത്രയും എങ്ങനെയാടാ വിവാഹം കഴിച്ചത്? എല്ലാം അറിയുന്ന ആൾ നീ തന്നെയാണ്, സത്യം പറയടാ, എന്താ അവർ തമ്മിലുള്ള ബന്ധം എന്നൊക്കെ ഇങ്ങനെ പാഞ്ഞു വന്ന് ചോദിക്കുന്നു. അത് മാത്രമല്ല മിഥുനെ ഇങ്ങനെ പിടിച്ച് വലിച്ചു ഉലയ്ക്കുന്നൊക്കെ ഉണ്ട്, കഴുത്തിലൊക്കെ പിടിച്ച് ഇങ്ങനെ പൊക്കുന്നുണ്ട്. സത്യം പറയടാ, നിനക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, നീ ഒന്ന് തുറന്ന് പറ, നിന്റെ വായൊന്ന് തുറക്ക് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ബാലൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് നേഴ്സ് കണ്ടുകൊണ്ട് വരുന്നുണ്ട്. പക്ഷെ നേഴ്സിനെ കാണുമ്പോൾ ബാലൻ പെട്ടെന്ന് വിഷയമൊക്കെ മാറ്റുന്നുണ്ട്. സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സന്തോഷം അങ്ങനെയൊക്കെ പറയും, എങ്ങനെയെങ്കിലും ഒന്ന് മിണ്ടാൻ വേണ്ടിയിട്ടുണ്ടെന്നൊക്കെ പറയും. അപ്പോൾ എന്തായാലും അത് അവർ വിശ്വസിക്കും. നിങ്ങൾ എന്താ ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ ചോദിച്ചെങ്കിലും കൂടി അത് വിശ്വസിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ആര്യനൊരു സംശയം തോന്നുന്നു, അച്ഛൻ മരുന്നൊന്നും കഴിക്കുന്നില്ല, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ ഹോസ്പിറ്റലിൽ വരുന്നതിന്റെ കാര്യം എന്താ, എന്തായാലും അച്ഛന്റെ പിന്നാലെ നടന്ന് ഈ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കണം എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ആര്യനിങ്ങനെ ആലോചിക്കുന്നു. അതിനുശേഷം വീണ്ടും ബാലനെ കാണിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് പോകാണ്ട് അവിടെ തന്നെ ഇങ്ങനെ തമ്പടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ദേവി മിത്രയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് മീനാക്ഷിയോട് പറയരുതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം പറയുന്നു. അപ്പോൾ മീനാക്ഷി കേൾക്കാൻ വേണ്ടിയിട്ട് മിത്രയാണെങ്കിൽ അത് സ്പീക്കറിലിട്ടിട്ട് മീനാക്ഷിക്ക് കേൾപ്പിച്ച് കൊടുക്കണ്. ആകാശിന് കടയിൽ ഒരു ഉത്തരവാദിത്വം ഇല്ല, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറയും. ഒരു ഇപ്പോൾ എപ്പം ഇറങ്ങിപ്പോയതിന് അച്ഛന്റെ കൂടെ അമ്മായിച്ചന്റെ കൂടെ ഒരു ചൂടുമില്ല എന്നൊക്കെ പറഞ്ഞ് ഒന്ന് ഉപദേശിച്ചാൽ നല്ലതുണ്ടാന്നൊക്കെ ദേവി പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് ഇങ്ങനെ നമ്മുടെ മിത്രയും മീനാക്ഷിയും കൂടെ ടേബിളിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ദേഷ്യം വരുന്നുണ്ട് മീനാക്ഷിക്ക്. മീനാക്ഷി ഇങ്ങനെ തലയ്ക്ക് കൈ കൊടുത്ത് ഇങ്ങനെ പല്ല് കടിച്ച് പിടിച്ച് നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് ഗോമതി ബാലൻ വരുന്നതാകുമ്പോൾ ഓടി വരുന്നുണ്ട്. എവിടെ പോയി ബാലേട്ട, എത്ര നേരമായി പോയിട്ട്, നടുവേദനയാണെന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു വലിയ പ്രശ്നത്തിന്റെ നടുവിലല്ലേ ഗോമതി എന്ന് പറയുമ്പോൾ എന്ത് പ്രശ്നം എന്നിങ്ങനെ ഗോമതിക്ക് ചോദിക്കണമെന്നുണ്ട്. പക്ഷെ പേടിച്ച് ഇങ്ങനെ ഗോമതി ബാലേട്ടന് എന്ത് ഇത്ര വല്ലാത്ത പ്രശ്നം എന്നിങ്ങനെ ചോദിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ ചോദിക്കുന്നില്ല. എന്തായാലും അതുപോലെ തന്നെയുള്ളൊരു പ്രശ്നം ഇനി കൃഷ്ണമംഗലത്ത് നടക്കുന്നുണ്ട്. കാരണം സ്വത്ത് നമ്മുടെ ഗോമതിക്കും അതുപോലെ തന്നെ ബാലനും കൂടി അവകാശപ്പെട്ടതാണെന്ന് അറിയുമ്പോൾ വല്ലാത്തൊരു വിഷമമുണ്ട്. എന്തായാലും നമ്മുടെ അച്ഛമ്മ തന്നെ അത് ബാലനെയും ഗോമതിയെ അറിയിക്കുന്നൊരു ഭാഗം കൂടി സാന്ത്വനത്തിലടുത്ത് തന്നെ വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.